ആ
ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്.
സ്ഥലത്തേക്ക് പോകാനാ? പൊക്കോ.
പോയാ.
അമ്മയ്ക്ക് ഇവിടെ ഇരിക്കാൻ സ്ഥലമില്ല.
ഇല്ല.
ഏ?
ഏ.
എവിടെ?
ദേ
അവിടെ സ്ഥലം.
അഞ്ച്.
അപ്പോൾ വാവ എവിടെ ഇരിക്കുക? വാവ എവിടെ ഇരിക്കുക?
ഞാൻ ഇരിക്കാം.
അപ്പം അമ്മ എവിടെ ഇരിക്കുക?
ഞാനിരിക്കാം.
അപ്പോൾ വാവ എവിടെ ഇരിക്കുക?
ഞാനാ.
ഏ?
ഞാനാ ഇരിക്കാം.
എവിടെ?
അമ്മ അമ്മ ഇരിക്കോ.
എവിടെ ഇരിക്കുക?
അമ്മ ഇരിക്കോ.
രണ്ടു പേർക്ക് ഇരിക്കാൻ സ്ഥലമില്ല. വാവ പൊക്കോ.
എങ്ങടാ?
എങ്ങടെ പോണേ? വാവല്ലേ പറഞ്ഞ പോണെന്ന്.
ഒരു സ്ഥലത്തേക്ക്.
ഏ?
ഒരു സ്ഥലത്തേക്ക്.
ആ, ഒരു സ്ഥലത്തേക്ക് പൊക്കോ. ആ, എന്നാ വരാ?
വെള്ളിയാഴ്ച വരും.
ഏ?
വെള്ളിയാഴ്ച വരും.
വെള്ളിയാഴ്ച വരല്ലോ?
ഏ?
വെള്ളിയാഴ്ച വരല്ലോ?
ഇന്ന് വരും.
ഇന്ന് വരുമോ?
ഉം.
സ്ഥലത്തിന്റെ പേരെന്നിട്ടാ?
ഏ?
സ്ഥലത്തിന്റെ പേരെന്നിട്ടാ?
ചിലപ്പോൾ വരും.
ഏ?
ആഞ്ചമേലി.
ഏ?
ആഞ്ചമേലി.
സ്ഥലത്തിന്റെ പേരാ?
ആ.
സ്ഥലത്തിന്റെ പേര് പറയ്. അത് വാവയുടെ പേരല്ലേ? സ്ഥലത്തിന്റെ പേരെന്നിട്ടാ?
കപ്പിന്റെ പേര് അമ്മ പറഞ്ഞു.
ഏ?
ആ, പറഞ്ഞു.
അമ്മ അറിഞ്ഞാ?
ആ.
അവൾക്കറിയില്ലേ?
ദേ വന്നു.
ഏ?
കൈക്ക് പോയിട്ടു.
വെച്ചോ. ഉം? വെക്കണ്ട.
ഒറ്റണം.
അവയ്ക്ക് തലവേദന.
വീടുണ്ട്.
ഏ?
വീട്.
അവയ്ക്ക് തലവേദന എടുക്കും.
ഇല്ല.
വേണ്ട. ആ, വെച്ചരാം. ആ ആ, വെച്ചരാം, വെച്ചരാം. പോവാ. എന്നാ വരാന്ന്? എന്നാ വരാന്ന്?
നാളെ.
നാളെ വരുമോ? സ്ഥലത്തിന്റെ പേര് അറിയില്ലേ അപ്പോൾ? ഏ, അപ്പോൾ സ്ഥലത്തിന്റെ പേര് അറിയാണ്ട് എങ്ങനെ പോവാ വാവേ? ഏ, എങ്ങനെ പോവാ? ഇങ്ങോട്ട് നോക്ക്. സ്ഥലത്തിന്റെ പേര് അറിയാണ്ട് എങ്ങനെ പോവാ?
നീക്ക്.
ഏ?
അങ്ങനെ നീക്ക്.
എന്തിനാ? വണ്ടി ഇടിക്കുമോ?
ആ.
ആ, ശരി കേട്ടോ.